ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
അല്ല, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഫെയ്ത്ത് ടോക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കാനോൻ നിയമങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ ബഹുമാനപ്പെട്ട കടുപ്പിലച്ചനോടാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗണത്തിൽപ്പെടുന്ന പുതിയൊരു ചോദ്യം ബഹുമാനപ്പെട്ട അച്ഛ, യുവജനങ്ങൾക്കിടയിലുള്ള സംശയമാണ്. പ്രത്യേകിച്ച് നമ്മൾ സംസാരിക്കുന്നത് സീറോ മലബാർ സഭയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. അച്ഛനും ഞാനും സീറോ മലബാർ സഭാംഗങ്ങളാണ്. നിശ്ചയമായിട്ടും എന്നെ കേൾക്കുന്നവർ സീറോ മലബാർ സഭാംഗങ്ങളല്ലാത്ത കത്തോലിക്കരുണ്ട്, മറ്റ് ആളുകളുമൊക്കെയുണ്ട്. നിങ്ങളപ്പോൾ ഒന്ന് ടോളറേറ്റ് ചെയ്യണം. ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് കൃത്യമായിട്ട് സീറോ മലബാർ സഭാംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നിങ്ങളുടേതും തീർച്ചയായിട്ടും നമുക്ക് ഇനി ഒരിക്കൽ അത് ചർച്ചയ്ക്ക് വിധേയമാക്കാം. യുവജനങ്ങൾക്കിടയിൽ നിന്നുണ്ടാകുന്ന സംശയം, ശരിക്കും ഞങ്ങൾക്ക് ആരെയൊക്കെ കല്യാണം കഴിക്കാം? പലരെന്നുള്ള അർത്ഥത്തിലല്ല, ആരുമായിട്ട് വിവാഹത്തിൽ ഏർപ്പെടാം, സഭയുടെ അനുവാദത്തോടും അംഗീകാരത്തോടും കൂടെ ദേവാലയത്തിൽ വെച്ച് കൂദാശ നടത്തി കൃത്യമായിട്ട് ആ ചിട്ടവട്ടങ്ങളൊക്കെ പാലിച്ച് വിവാഹത്തിൽ ഏർപ്പെടാൻ നമുക്ക് ആരോടൊക്കെ, ഒരു സീറോ മലബാർ സഭാംഗത്തിന് ആരോടൊക്കെ അങ്ങനെ വിവാഹത്തിൽ ഏർപ്പെടാൻ പറ്റും?
ഒന്നാമതായിട്ട് പറയേണ്ടത്, വിവാഹമെന്ന കൂദാശയെക്കുറിച്ചുള്ള സഭയുടെ പ്രബോധനങ്ങളിൽ ഉടനീളം എല്ലായിടത്തും കാണുന്നു. It's a relationship between a man and woman. പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധമാണ്. ഇപ്പോൾ വലിയ വിവാദങ്ങളും ചോദ്യങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്നത് പുരുഷനും പുരുഷനുമായിട്ട് വിവാഹം പറ്റുമോ, സ്ത്രീയും സ്ത്രീയുമായിട്ട് വിവാഹം പറ്റുമോ? പുരുഷനും സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തെയാണ് വിവാഹമെന്ന് സഭയുടെ പ്രബോധനങ്ങളെല്ലാം വിളിക്കുന്നത്.
കുറഞ്ഞ പക്ഷം കത്തോലിക്കാ സഭ വിളിക്കുന്നതെങ്കിലും അങ്ങനെയാണ്, അതങ്ങനെ തന്നെയാണ് അതിനകത്ത്.
കത്തോലിക്കാ സഭയുടെ പ്രബോധനങ്ങളിൽ പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധമാണ്. അതാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്.
യെസ്
ആരെ വിവാഹം കഴിക്കണം എന്നുള്ള ചോദ്യം, ഇത് രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിലെ ഗൗദിയും എതിസ്പെസ് സഭ ആധുനിക ലോകത്തിൽ പ്രമാണരേഖയാണ്. കൂടുതൽ ഇതേക്കുറിച്ച് വിശദീകരണങ്ങൾ അതിൽ വ്യക്തിയുടെ വളരെ വ്യക്തിപരമായൊരു ചോയ്സാണ്, തിരഞ്ഞെടുപ്പാണ് വിവാഹമെന്ന് പറയുന്നത്. പക്ഷേ വിവാഹമെന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു കേവല ബന്ധത്തേക്കാൾ അപ്പുറം ഒരു കുടുംബത്തിൻ്റെ സ്ഥാപനമാണ്. അതിനകത്ത് സാമൂഹികമായൊരു മാനമുണ്ട്, ദൈവികമായൊരു മാനമുണ്ട്.
യെസ്
അതുകൊണ്ട് ഒത്തിരിയേറെ കാര്യങ്ങളെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും അനുഷ്ഠിച്ചും വേണം വിവാഹത്തിലേക്ക് പ്രവേശിക്കാൻ. ആരെയാണ് ഒരു കത്തോലിക്കന്, സീറോ മലബാർ എന്ന് മാത്രമല്ല, ഒരു കത്തോലിക്കന് ആരെ വിവാഹം ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ചാൽ സാധാരണഗതിയിൽ പ്രതീക്ഷിക്കുന്നത് ഒരു കത്തോലിക്ക പെൺകുട്ടിയെ, അല്ലെങ്കിൽ കത്തോലിക്ക പെൺകുട്ടി കത്തോലിക്ക ആൺകുട്ടിയെ. കാരണം ഇവർ രൂപം കൊടുക്കുന്ന കുടുംബത്തിൽ ഒരേ വിശ്വാസവും ഒരേ ആചാരങ്ങളും ഒരേ പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവുന്നത് കുഞ്ഞുങ്ങളുടെയും കുടുംബത്തിൻ്റെ സുസ്ഥിരതയ്ക്കും വളർച്ചയ്ക്കും അത്യന്താപേക്ഷിതമായതുകൊണ്ടാണ്.
യെസ്
എങ്കിലും സഭ ഒരാളുടെ വ്യക്തിപരമായ ചോയ്സിനെ അങ്ങേയറ്റം മാനിക്കുന്നതിനാൽ ഒരാൾക്ക് വേണ്ടി വന്നാൽ ഇതര ക്രൈസ്തവ സഭകളിൽ നിന്ന്, കത്തോലിക്കരല്ലാത്ത ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നും വിവാഹം കഴിക്കാൻ സാധിക്കും. അത് കൂദാശയായിട്ട് തന്നെ.
യെസ്
കാരണം മാമുദിസ സ്വീകരിച്ച രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിവാഹത്തെ കൂദാശ എന്ന് വിളിക്കും. മാമുദിസ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അതിനെ കൂദാശ എന്ന് വിളിക്കാൻ പാടില്ല. രണ്ടുപേരും മാമുദിസ സ്വീകരിച്ചവരായിരിക്കണം. കത്തോലിക്കാ സഭ മറ്റ് ഇതര അകത്തോലിക്ക സഭകളുടെ മാമോദിസായി അംഗീകരിക്കുന്നുണ്ട്.
ഉണ്ട്.
രണ്ട് കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം.
ട്രിനിറ്റി ഫോർമുല അല്ലേ?
ഒന്ന്, നാച്ചുറൽ വാട്ടർ, പ്രകൃതിദത്തമായ വെള്ളത്തിൻ്റെ ഉപയോഗം. അത് ഏത് വിധത്തിലുമാകാം, പുരട്ടുകയോ ഒഴിക്കുകയോ മുക്കുകയോ ഒക്കെയും ആവാം.
യെസ് മുക്കുകയോ ഒഴിക്കുകയോ.
തളിക്കുന്നത് അവരെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ യെസ്,
രണ്ട്, ത്രിത്വൈക ദൈവത്തിൻ്റെ നാമത്തെ വിളിച്ചുകൊണ്ട്, ഇൻവോക്കിംഗ് the Trinitarian formula.
ആയിരിക്കണം.
ഈ രണ്ട് കാര്യങ്ങളിൽ എല്ലാ മാമോദിസായെയും സാധുവായ മാമോദിസായെ കത്തോലിക്ക സഭ അംഗീകരിക്കുന്നു. ഇപ്രകാരം മാമോദിസ സ്വീകരിച്ച മറ്റൊരു ക്രിസ്ത്യാനിയെ വിവാഹം കഴിക്കാം. അതിനെ മിക്സഡ് മാരേജ് എന്നാണ് വിളിക്കുന്നത്. മറ്റ് സിവിൽ ലോയിലെ കൺസെപ്റ്റിൽ മിക്സഡ് മാരേജ് മറ്റ് മതങ്ങളുമായിട്ടുള്ള വിവാഹമാണ്. സഭയുടെ ലാംഗ്വേജിൽ മിക്സഡ് മാരേജ് എന്ന് പറയുന്നത് രണ്ടുപേരും ക്രിസ്ത്യാനികളാണ്, മാമോദിസ സ്വീകരിച്ചവരാണ്. ഒരാൾ കത്തോലിക്കനാണ്, മറ്റേയാൾ അകത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഇതിനെയാണ് മിക്സഡ് മാരേജ് എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. അത് അനുവാദത്തോടു കൂടി മാത്രമേ സാധിക്കുകയുള്ളൂ.
ശരി അച്ഛാ, ഞാനൊന്ന് ഇടപെട്ടോട്ടെ.
കത്തോലിക്ക സഭ
ഇതുവരെ പറഞ്ഞതിനെ ഒന്നൊന്ന് സമ്മറൈസ് ചെയ്ത് പോകാം. നമ്മൾ ചോദിച്ചത് വളരെ സാധുവായ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് വിവാഹത്തിൽ ഏർപ്പെടാൻ പറ്റുന്നത് കത്തോലിക്ക സഭാംഗങ്ങൾ തമ്മിലുള്ള വിവാഹം ഒരു സംശയമില്ലാതെ കൂദാശയുമാണ്, അതെല്ലാ രീതിയിലും നിയമസാധുതയുള്ളതുമാണ്.
അതെ, ഇല്ല,
അപ്പോൾ കേരളത്തിലെ സാഹചര്യത്തിൽ സീറോ മലബാർ അംഗത്തിന് സീറോ മലങ്കര സഭയിൽ നിന്നും ലത്തീൻ സഭയിൽ നിന്നും യാതൊരു സങ്കോചവും ഇല്ലാതെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമുക്ക് വിവാഹത്തിൽ പരസ്പരം ലത്തീൻ സഭാംഗങ്ങൾക്ക് അതുപോലെ തന്നെ മലബാറിൽ നിന്ന് മലങ്കരയിൽ നിന്നും മലങ്കരക്കാർക്ക് അതുപോലെ തന്നെ.
തീർച്ചയായിട്ടും സാധിക്കും. ഒരു ബുദ്ധിമുട്ടും കൂടാതെ സാധിക്കും. അതുപോലെ തന്നെ സാധിക്കും, പറ്റും.
അപ്പോൾ അത് ഒരു സാധ്യത അങ്ങനെ മാറി.
അതെ,
രണ്ടാമത്തെ സാധ്യതയാണ് അച്ഛൻ വളരെ വ്യക്തതയോടെ പറഞ്ഞത്. മാമോദീസ സ്വീകരിച്ച ഒരാളുമായിട്ട് വിവാഹം കഴിക്കാനുള്ള എല്ലാ അനുവാദവും അല്ലെ അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട് With permission.
അനുവാദത്തോടു കൂടി ചെയ്യാൻ പറ്റും, വിത്ത് പെർമിഷൻ. അതെ, മിക്സഡ് മാരേജ് എന്ന് വിളിക്കും, മിശ്ര വിവാഹങ്ങൾ എന്ന് വിളിക്കുന്നത്.
അതിനെ വിളിക്കുന്ന പേരാണ് മിക്സഡ് മാരേജ്. യെസ്, അതിൻ്റെ ഫോർമാലിറ്റീസ്.
അതെ, അതിന് ചെയ്യണമെങ്കിൽ കത്തോലിക്ക വ്യക്തി, അദ്ദേഹം പുരുഷനായാലും സ്ത്രീ ആയാലും തൻ്റെ രൂപതാധ്യക്ഷനിൽ നിന്ന്, ലോക്കൽ ഹൈറാർക്ക് രൂപതാധ്യക്ഷനിൽ നിന്നോ അല്ലെങ്കിൽ മുഖ്യ വികാരി ജനറലിൽ നിന്നോ ആവാം, ഒരു അനുവാദം വാങ്ങിച്ചിരിക്കണം. ആ അനുവാദം കിട്ടണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഈ കൊടുക്കുന്ന അപേക്ഷയിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം.
ശരി,
ഒന്ന്, ഞാൻ എൻ്റെ കത്തോലിക്ക വിശ്വാസം നഷ്ടപ്പെടുത്തി കളയുകയില്ല, തുടരും.
അതിൽ തുടരും.
രണ്ടാമത്തത്, ഈ വിവാഹബന്ധത്തിലുണ്ടാകുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും കത്തോലിക്ക സഭയിൽ മാമോദിസ മുക്കാനും കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്താനും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പരിശ്രമിച്ചു കൊള്ളാം.
യെസ്
മൂന്ന്, ഞാനെടുക്കുന്ന ഈ പ്രതിജ്ഞകളും വാഗ്ദാനങ്ങളും ഒക്കെ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിക്ക് അറിവുള്ളതാണ്.
യെസ്.
ഈ മൂന്ന് കാര്യങ്ങൾ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം. അതിനുശേഷം ഇടവക വികാരിയുടെ സാക്ഷിപ്പോടുകൂടി രൂപത കച്ചേരിയിൽ സമർപ്പിച്ചാൽ അതിനുള്ള അനുവാദം നൽകുന്നതാണ്. ഈ അകത്തോലിക്ക പള്ളിയിൽ വെച്ച് തന്നെ സാധാരണ പോലെ നടത്താം.
ആ വിവാഹം എവിടെ വെച്ച് നടത്തേണ്ടത് അപ്പോൾ? അല്ലെ, ഏത് പള്ളി വെച്ച്?
ആ വിവാഹം കത്തോലിക്ക പള്ളിയിൽ നടത്തണം.
ആ അതെ, ഓക്കെ. ആ
ഇനി അതിനൊരു ചെറിയ ഒഴിവുണ്ട്. എന്തെന്ന് ചോദിച്ചാൽ, മലങ്കര സിറിയൻ ഓർത്തഡോക്സ് സഭ, അതായത് നമ്മൾ ഓർത്തഡോക്സ് എന്നും യാക്കോബായ രണ്ട് വിഭാഗങ്ങളെ പറയുന്നത്, അതിൽ യാക്കോബായ വിഭാഗവുമായിട്ടാണെങ്കിൽ ആ മിശ്ര വിഭാഗം യാക്കോബായ പള്ളിയിൽ വെച്ച് നടത്താനുള്ള അനുവാദമുണ്ട്. കാരണം ബാബ കക്ഷിയുമായിട്ട്, യാക്കോബായ നമ്മൾ പറയുന്ന ടെക്നിക്കൽ ടൈമിൽ അല്ലെങ്കിൽ ഔദ്യോഗിക നാമം പറഞ്ഞാൽ മലങ്കര സിറിയൻ ഓർത്തഡോക്സ് സഭാംഗങ്ങളുമായിട്ട് നമുക്ക് അവരുടെ പള്ളിയിൽ വെച്ച് കല്യാണം നടത്താം, ഒരു പ്രശ്നവും ഇല്ല.
ബാബാ കക്ഷിയുമായിട്ട്, ബാബ നടത്താം.
അതിന് മിശ്രവിവാഹത്തിന് അനുവാദം മേടിച്ചിരിക്കണം. പരിശുദ്ധ പിതാവ് മാർപ്പാപ്പായും അന്ത്യോക്യൻ പാത്രിയാർക്കാസും തമ്മിൽ നടന്നിരിക്കുന്ന ഒരു സംയുക്ത ഒരു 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 എഗ്രിമെൻറ്റിൻ്റെ ധാരണയുടെ പേരിലാണ് അപ്രകാരം നടത്തുന്നത്.
ധാരണയാണ്
പക്ഷേ അത് യാക്കോബായ പള്ളിയിലാണ് നടത്തുന്നതെങ്കിൽ യാക്കോബായ അച്ഛൻ വിവാഹം ആശീർവദിക്കണം. കത്തോലിക്ക പള്ളിയിലാണെങ്കിൽ കത്തോലിക്ക അച്ഛൻ ആശീർവദിക്കണം. രണ്ട് ഒരുമിച്ച് നിന്ന് കോൺസെലിബ്രേഷൻ സാധ്യമല്ല. പ്രസംഗം പറയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വായനകൾ നടത്തുകയോ ഒക്കെയുമാകാം, അങ്ങും ഇങ്ങുമാകാം ഒരുമിച്ച് നിന്ന്.
ശരി,
കാരണം നമ്മുടെ ഐക്യം സാധ്യമായിട്ടില്ല പൂർണ്ണമായിട്ട്. പൂർണ്ണമായ ഐക്യത്തിന് സൂചനയാണല്ലോ ഒരു കൂദാശയിൽ ഒരുമിച്ച് അനുഷ്ഠിക്കുക എന്ന് പറയുന്നത്. ഒരുമിച്ച് നിൽക്കാൻ പാടില്ല, സംബന്ധിക്കാം.
സംബന്ധിക്കാം.
അതാണ് ഇതിനെക്കുറിച്ചുള്ള നിയമം.
ശരി അച്ഛാ, ഓക്കെ.
ഇനി മറ്റ് വിഭാഗങ്ങളാണെങ്കിൽ കത്തോലിക്ക സഭയിൽ തന്നെ കത്തോലിക്ക പള്ളിയിൽ വെച്ച് തന്നെ വിവാഹം ആശീർവദിക്കണം.
നമ്മുടെ പള്ളി വെച്ച് തന്നെ ആയിരിക്കണം.
ഏതെങ്കിലും വിധത്തിൽ അതിന് ഒഴിവ് വേണം എന്നുണ്ടെങ്കിൽ അതിന് മാർപ്പാപ്പായാണ് ഒഴിവ് നൽകേണ്ടത്.
ഓ ശരി.
പക്ഷേ പാത്രിയാർക്കൽ സഭയുടെ അല്ലെങ്കിൽ മേജർ ആർക്കിബിഷപ്പ് സഭയുടെ പ്രോപ്പർ ടെറിട്ടറിക്കകത്താണെങ്കിൽ ഈ മേജർ ആർച്ച് ബിഷപ്പിന് അല്ലെങ്കിൽ പേട്രിയാർക്കിന് ഈ മാർപ്പാപ്പയുടെ അനുവാദം നൽകാവുന്നതാണ്.
അതുമായിട്ട് മിക്സഡ് മാരേജ് ബന്ധപ്പെട്ട ഒരു സംശയം, ഇത് കേൾക്കുന്നവർക്കുണ്ടാകാൻ സാധ്യതയുള്ള ഒരു സംശയം, നമ്മുടെ പെൺകുട്ടിയാണ്, സീറോ മലബാറിലുള്ള പെൺകുട്ടിയാണ് വിവാഹം കഴിക്കുന്നത് ഓർത്തഡോക്സിലുള്ള മെത്രാൻ കക്ഷിയിലുള്ള ഒരു പുരുഷനെയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും അവരും ക്ലെയിം ചെയ്യത്തില്ലേ, പ്രത്യേകിച്ച് നമ്മുടെ ഒരു സൊസൈറ്റിയുടെ രീതി വെച്ച് അപ്പൻ്റെ വിശ്വാസം മക്കളിലേക്ക് തുടരുന്നു എന്നൊക്കെ പറയുന്നൊരു പാറ്റേൺ ഉള്ളപ്പോൾ, അപ്പോൾ എനിക്ക് പിറക്കുന്ന കൊച്ചിനെ എൻ്റെ വിശ്വാസത്തിൽ വളർത്തണം, കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്താൻ പറ്റില്ല എന്ന് അവർ ആവശ്യപ്പെടുന്ന സ്ഥിതി വന്നാൽ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ പിന്നെന്ത്?
അങ്ങനെ അതുകൊണ്ടാണല്ലോ എൻ്റെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു കൊള്ളാം എന്നാണ് ഇവർ പറയുന്നത്.
ആ ശരി,
ശ്രമിക്കണം. ഇനി അങ്ങനെ നിർബന്ധം വന്നാൽ കുടുംബത്തിൻ്റെ അതിൻ്റെ പേരിലൊരു കലഹമോ പ്രശ്നമോ ഉണ്ടാകാൻ പാടില്ല, അത് ശരിയുമായിരിക്കാം.
ആ
പക്ഷേ ഓർത്തഡോക്സ് സഭയുമായിട്ട് മിശ്രവിവാഹം, ഓർത്തഡോക്സ് സഭ മിശ്രവിവാഹത്തെ അംഗീകരിക്കുന്നില്ല.
ഓ ശരി,
ഇവിടെ നിന്ന് നമ്മൾ അനുവാദവുമായിട്ടും അങ്ങോട്ട് ചെന്നാലും ഈ ചെല്ലുന്ന വ്യക്തിയെ ഓർത്തഡോക്സ് സഭയിലേക്ക് ചേർത്ത ശേഷം മാത്രമേ അവർ വിവാഹം ആശീർവദിക്കുകയുള്ളൂ.
ഉള്ളൂ. അല്ല, നമ്മളീ പറയുന്ന കാര്യം അവർക്കില്ല, ഇല്ല ഇല്ല, നടക്കുന്നില്ല.
അത്ര പന്തിയായിട്ട് നടക്കുകയില്ല.
ശരി, കാര്യങ്ങൾക്ക് വ്യക്തതയ്ക്ക് വേണ്ടി ഞാൻ ചോദിച്ചെന്നുള്ളൂ അച്ഛാ കൂടുതലായിട്ട്. ഇനി ഇതിന് പുറത്തുള്ള, ഇപ്പോൾ അച്ഛൻ നമ്മുടെ സംസാരങ്ങളിലൊക്കെ വന്നത് ഈ ബാബാ കക്ഷിയും മെത്രാൻ കക്ഷിയും വന്നു. ഇതിന് പുറത്തും സഭകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് CSI, Marthoma, അല്ലെങ്കിൽ ഈവൻ പെന്തക്കോസ് സഭകൾ, ഈ സഭകളുമായിട്ടുമൊക്കെ നമുക്കിതേ കാര്യങ്ങൾ തന്നെയാണോ?
വാലിഡ് ബാപ്റ്റിസമുള്ള മറ്റ് വിഭാഗങ്ങൾ, അത് CSI ആയാലും മാർത്തോമ ആയാലും അവർക്കൊക്കെ വാലിഡ് ബാപ്റ്റിസം തന്നെയാണ്. പെന്തക്കോസ്ത് വിഭാഗങ്ങൾ മിക്കവാറും എണ്ണം ത്രിത്വൈക നാമത്തിലും വെള്ളം ഉപയോഗിച്ചുമാണ്.
ശരി ശരി, ഓക്കെ,
ചുരുക്കം ചിലത് മാത്രം അതല്ലാതെയുള്ളൂ.
ശരി
അങ്ങനത്തെ സഭകളുമായിട്ടും ഇതേ രീതിയിൽ തന്നെ മിശ്രവിവാഹം നടത്താവുന്നതാണ്,
തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് റിക്വയർമെൻറ്റ്സ് ഫുൾഫിൽ ചെയ്യുന്നിടത്തോളം നമുക്കിത് സാധിക്കും. ഓക്കെ, ശരി അച്ഛാ.
സാധിക്കുന്നതാണ്.
ഇത് അടുത്തൊരു സംശയമുള്ളത്, നമ്മുടെ ഈ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മുടെ കുട്ടികളും നമ്മളുമൊക്കെ ഒരുപാട് കാണുന്നത് വലിയ സെലിബ്രിറ്റീസിൻ്റെയൊക്കെ കല്യാണങ്ങൾ, പ്രത്യേകിച്ച് സിനിമാ നടികളായിട്ടുള്ള നമ്മുടെ ഒരുപക്ഷെ കത്തോലിക്ക പെൺകുട്ടികളായിരിക്കും വിവാഹം കഴിക്കുന്നത് ഒരു ഹൈന്ദവ സഹോദരനെയോ അല്ലെങ്കിൽ വേറൊരു മതത്തിലുള്ള സഹോദരങ്ങളൊക്കെ ആയിരിക്കും. ആ കല്യാണങ്ങൾ പള്ളിയിൽ വെച്ച് കെങ്കേമമായിട്ട് ആഘോഷമായിട്ട് നടത്തുന്ന കാഴ്ചകൾ കാണുന്നു. ഇവരൊട്ട് ഈ പറയുന്ന വരൻ ഒട്ട് ക്രിസ്ത്യാനിയായിട്ടോ കത്തോലിക്കനായിട്ടോ ഇല്ലതാനും.
പല കേസിലും ഇത് കഴിഞ്ഞിട്ട് വേറൊരു കല്യാണം അവരവിടെ പോയി അവരുടെ ക്രമത്തിൽ നടത്തുന്നുമുണ്ട്. ഒരുപാട് സംശയങ്ങൾ ആളുകളിൽ ഉണ്ടാകുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഇത് അനുവാദം കൊടുത്തത്? ഇതെങ്ങനെ ദേവാലയത്തിൽ വെച്ച് നടത്താൻ പറ്റി? അത് സ്വാധീനവും പണവും ഉപയോഗിച്ച് നടത്തുന്നതാണോ, അതോ നമുക്കിനി സഭയിൽ അതിനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
സഭയിൽ തീർച്ചയായും സാധ്യതകളുണ്ട്. മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ വിവാഹം വളരെ വ്യക്തിപരമായൊരു തീരുമാനമായതിനാൽ സഭ അതിനെ അങ്ങേയറ്റം അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു, സഹിഷ്ണുതയോടെ കാണുന്നു. ആ സഹിഷ്ണുതയുടെ ഭാഗമാണ് ഈ വ്യക്തിപരമായ ഈ തെരഞ്ഞെടുപ്പിനെ അങ്ങേയറ്റം ആദരിക്കുന്നതിൻ്റെ ഭാഗമാണ് മറ്റ് മതത്തിൽപ്പെട്ടവരെ, മാമോദിസായെ സ്വീകരിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയുമായി, അത് നിരീശ്വരവാദിയാകാം, മറ്റൊരു മതത്തിൽപ്പെട്ടയാകാം, ഹൈന്ദവനോ യഹൂദനോ അല്ലെങ്കിൽ മുസ്ലിമോ പാർസിയോ സിക്കോ ജൈനോ മറ്റു വിഭാഗത്തിൽപ്പെട്ടവരുമായിട്ട് വിവാഹം നടത്താൻ ഒരു നിർവാഹവുമില്ലാത്ത അത്യാവശ്യ ഘട്ടങ്ങളിൽ സഭ സമ്മതിക്കുന്നു. അതിനാവശ്യമുള്ളത് അനുവാദമല്ല, ഒരു ഒഴിവാണ്, ഡിസ്പെൻസേഷനാണ്. ഡിസ്പെൻസേഷൻ അല്ലെങ്കിൽ ഒഴിവ് എന്ന് സാധാരണ നമ്മൾ വിളിക്കുന്നത് പൊതുവേ that's a wound in the law, നിയമത്തിലൊരു മുറിവാണ്. ആ നിയമം നിലനിൽക്കുന്നുണ്ട്, എങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വ്യക്തിയെ മാനിക്കുന്നതിന് കൊടുക്കുന്ന പ്രത്യേക ഒരു വ്യക്തിക്ക് വ്യക്തിപരമായ കാരണങ്ങളാൽ ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കുന്ന ഒഴിവിൻ്റെ പേരാണ് ഡിസ്പെൻസേഷൻ, ഒഴിവ് എന്ന് പറയുന്നത്. ആ ഒഴിവ് വാങ്ങിക്കണം. രണ്ടുപേരും മാമോദിസ സ്വീകരിച്ചിരിക്കുന്നവരായിരിക്കണം എന്നുള്ളത് സഭയുടെ നിയമമാണ്. ആ നിയമത്തിൽ നിന്ന് ഒഴിവ് കൊടുക്കുകയാണ്. അങ്ങനെ വിവാഹം ദേവാലയത്തിൽ വെച്ച്, കത്തോലിക്ക പള്ളിയിൽ വെച്ച് നടത്താനുള്ള അനുവാദമുണ്ട്. പക്ഷേ അതിനകത്ത് സൂക്ഷിക്കേണ്ടത് അതൊരു കൂദാശയല്ല.
ഒരു കൂദാശയല്ല.
കൂദാശയുടെ അടിസ്ഥാന യോഗ്യത മാമോദിസായാണ്.
അതെ,
രണ്ടുപേരും മാമോദിസ സ്വീകരിച്ചെങ്കിൽ മാത്രമേ അത് കൂദാശയാവൂ. ഇതൊരു നാച്ചുറൽ ബോണ്ട്, അത് മാത്രമാണ്.
ആ ഒഴിവിന് പറയുന്ന പേരച്ചാ
അതിന് പറയുന്ന ഡിസ്പെൻസേഷൻ പറയുന്നത് ഡിസ്പാരിറ്റി ഓഫ് വർഷിപ്പ്. പണ്ട് അതിനെ ഡിസ്പാരിറ്റി ഓഫ് കൾട്ട് എന്നാണ് വിളിച്ചിരുന്നത്, disparity of worship എന്നാണ് അതിനെ പറയുന്നത്.
okay, disparity of worship. പിന്നെ മലയാളത്തിൽ എന്തെങ്കിലും പേരുണ്ടോ?
അതെ, മലയാളത്തിൽ പറയുന്നത് ആരാധനയിലുള്ള വ്യത്യാസമെന്നോ ഇല്ലോ എന്നെ വിളിക്കാം, മറ്റു മതസ്ഥരുമായിട്ടുള്ള ബന്ധം അതിനെ.
അങ്ങനെ വിളിക്കാം, അങ്ങനെ വിളിക്കാം. ശരി, അത്തരം
അത് ഇത് കൂദാശയല്ല, അത് വെറും ഒരു നാച്ചുറൽ ബോണ്ട് മാത്രമാണ്.
അതാണ് അതിൻ്റെ കുറവ് അല്ലേ?
അതാണ് അതിൻ്റെ കുറവ്.
കൂദാശ അല്ലെന്നുള്ളതാണ് അതിലുള്ള പരിമിതിയും കുറവ്, വലിയ കുറവ്, വലിയ കുറവ്, വലിയ കുറവ്.
അതെ, വലിയ കുറവ് തീർച്ചയായിട്ടും.
അപ്പോൾ അത്തരം വിവാഹങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലും ഒരു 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 എന്താ പറയുക, ഒരു കൺട്രോളിങ്, ഉദാഹരണത്തിന് അച്ഛന്മാരുടെ എണ്ണത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ ആഘോഷത്തിലോ
അതിൻ്റെ കൺട്രോൾ ഉള്ളത് എന്താണെന്ന് ചോദിച്ചാൽ അത് ലളിതമായി നടത്തണം, നിരാഘോഷമായി നടത്തണം എന്നതാണ് സാധാരണ അതിന് അനുവാദം കൊടുക്കുന്ന അതേ കൽപ്പനയിൽ തന്നെ ഇത് നിരാഘോഷമായിട്ട് നടത്തേണ്ടതാണെന്ന് പ്രത്യേകം എടുത്തു പറയും.
നിർദ്ദേശമുണ്ട്.
അതിനകത്ത് അച്ഛന്മാരുടെ എണ്ണത്തിൻ്റെ കുറവിനേക്കാൾ കൂടുതൽ കുർബാന ഒരു കാരണവശാലും അത് ഉള്ളിൽ ചെല്ലുകയില്ല. കാരണം അതിലെ ഒരു കക്ഷിക്ക് കുർബാന സ്വീകരിക്കാനോ കുർബാന സംബന്ധിക്കാനോ യോഗ്യതയില്ലാത്തത് കൊണ്ടാണ്.
കുർബാന അർപ്പിക്കത്തില്ല.
കുർബാന തീർച്ചയായിട്ടും പാടില്ല. അതാണ് ഒന്നാമത്തെ റെസ്ട്രിക്ഷൻ.
ഉപയോഗിക്കുന്ന ടെക്സ്റ്റ് അപ്പോൾ ഏതാ? നമ്മുടെ കൂദാശ ടെക്സ്റ്റ് തന്നെ.
അതിനുവേണ്ടി തന്നെ പ്രത്യേക ക്രമമുണ്ട്.
നമ്മുടെ സാധാരണ വിവാഹത്തിനുള്ള ക്രമമല്ല, കൂദാശ ക്രമമല്ല, വേറൊരു ക്രമമുണ്ട്.
നമ്മുടെ സാധാരണ വിവാഹക്രമമല്ല, കൂദാശക്രമമല്ല. കാരണം ഉദാഹരണമായിട്ട് ബൈബിൾ തൊട്ട് സത്യം ചെയ്യുന്നില്ല, അവരുടെ പരസ്പരം കരങ്ങൾ പിടിച്ചാണ്.
ഇല്ല ഇല്ല. ആ ശരി ശരി,
മറ്റു വിധത്തിലൊക്കെ പ്രാർത്ഥനകൾ ചെറിയ മാറ്റങ്ങളൊക്കെയും ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ
അതിനുവേണ്ടി പ്രത്യേകമായൊരു ക്രമം തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്.
ഓ എക്സാക്ട്ലി. ആ
ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, അങ്ങനെ പള്ളിയിൽ വെച്ച് വിവാഹം ആശീർവദിച്ചാൽ മറ്റൊരു റിലീജിയസ് സെറിമണി, മതപരമായൊരു ചടങ്ങ് നടത്താൻ പാടില്ല എന്ന് കർശനമായ നിയമമുണ്ട്.
അവരത് എഴുതി തരണോ?
അവർക്ക് തരുന്ന കൊടുക്കുന്ന കൽപ്പനയിൽ പ്രത്യേകം അത് സൂചിപ്പിച്ചിരിക്കും.
പലരും അത് ലംഘിക്കുന്നുണ്ട്.
ലംഘിക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്, നമ്മളതിന് സഹായരാണ്.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? നമുക്ക് എന്ത് ചെയ്യാം?
അത് സോഷ്യൽ ഫംഗ്ഷനായിട്ടാണ് അവർ പറയുന്നത്, അതുകൊണ്ടാണ്.
അതെ.
ശരി അച്ഛാ. അച്ഛാ, വളരെ നല്ല സെഷനായിരുന്നു അച്ഛാ. വളരെ കൃത്യതയോടെ, എനിക്കൊന്ന് ഒത്തിരി ആളുകൾക്ക് ആവശ്യമുള്ളതാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്. പ്രത്യേകിച്ച് നമ്മൾ യുവജനങ്ങളോട് ഇടപെടുമ്പോൾ അറിയാം, പലരും ക്രിസ്ത്യാനി അല്ലേ എന്നൊക്കെ ഓർത്ത് പ്രണയത്തിലൊക്കെ ഏർപ്പെട്ട് പോകാറുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ. അത് കഴിയുമ്പോഴാണ് അറിയുന്നത്, ചേട്ടാ ഇവരുമായിട്ട് കല്യാണം അത്ര എളുപ്പമല്ലായിരുന്നു, ഇവിടെ ഇപ്പോൾ നേരത്തെ അറിഞ്ഞിരുന്നാൽ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയെങ്കിലുമൊക്കെ ഒരു അറിവ് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരു കാര്യം കൂടെ അച്ഛനിൽ നിന്ന് ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഇത്ര ഒരു ചർച്ച ഒരു കഴിഞ്ഞ ഒരു 15-20 മിനിറ്റായിട്ട് വിവാഹം സംബന്ധിച്ച് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ കേൾക്കുന്നവർ ഇതിനോടൊന്നും വലിയ ആഭിമുഖ്യം ഇല്ലാത്തൊരു ഗണം ഇത് കാണും. അവർ ചിന്തിക്കാൻ പോകുന്നത്, അവർ ഈ ഫ്രീ തോട്ടിൻ്റെ വക്താക്കളാണ്. അങ്ങനൊരു ഗണമുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, ഇൻഡിവിജ്വലിസം, ഫ്രീ തോട്ട്. അവർ ചോദിക്കുന്നത് ഞങ്ങൾക്ക് നിങ്ങളുടെ അനുവാദം വേണ്ട, നിങ്ങൾ ഇത്ര വലിയ ചർച്ചയൊന്നും നടത്തേണ്ട കാര്യമില്ല എന്ന് ചിന്തിക്കുന്നവർ ഒരുപാട് കാണും. അല്ലെങ്കിൽ നിങ്ങളാരാണ്, ഞങ്ങൾ ആരെ കെട്ടണമെന്ന് തീരുമാനിക്കാൻ നിങ്ങളാരാണ് എന്നൊക്കെ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ട്. നമുക്കവരോട് നമുക്കൊരു എന്താ പറയണ്ട, ഒരു യുദ്ധമോ ഒരു ഫൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ അവരോട് നമുക്ക് എളിമയോട് പറഞ്ഞു കൊടുക്കാനുള്ളത് എന്താണ്?
എനിക്ക് ഒരു അപ്പൻ്റെ സ്ഥാനത്ത് നിന്ന് സ്നേഹപൂർവ്വം മക്കളോട് ഉപദേശിക്കാനായിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ 32 വർഷമായിട്ട് അച്ഛനാണ്.
ശരി,
ഞാൻ സിവിൽ കോടതിയിൽ 2005 മുതൽ പ്രാക്ടീസ് ചെയ്യുന്നൊരു വക്കീൽ കൂടിയാണ്. ഏറെ വിവാഹങ്ങൾ നിർഭാഗ്യവശാൽ വേർപെട്ടു പോകുന്ന സങ്കടകരമായ കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ വിവാഹ കോടതിയിൽ വർഷങ്ങളായിട്ട് ഞാൻ ജഡ്ജായും മറ്റ് റോളുകളിലും ഒക്കെ സ്വദേശത്തും വിദേശത്തും ഒക്കെ നമ്മുടെ നാട്ടിലും പുറത്തും ഒക്കെ ഞാൻ ജോലി ചെയ്യുന്നതാണ്. ആ അനുഭവങ്ങൾ വെളിച്ചത്തിൽ പറയട്ടെ, വിവാഹം ഒരു വൈകാരികമായ തോന്നലല്ല, രണ്ട് വ്യക്തികൾ മാത്രം തമ്മിലുള്ളതല്ല. അതിന് ഒത്തിരിയേറെ അനുബന്ധ ബന്ധങ്ങൾ, അതിന് റാമിഫിക്കേഷൻസ് ഉണ്ട്. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്, രണ്ട് ദേശങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്, രണ്ട് ഇടവകൾ തമ്മിലുള്ള ബന്ധമാണ്. ഈ രണ്ട് വ്യക്തികളുടെ ബന്ധത്തിലൂടെ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വൈകാരികമായ അടുപ്പം കൊണ്ട് കുടുംബം സ്ഥാപിക്കപ്പെടുമെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. അതിനേക്കാളൊക്കെ വലുതാണ്. അതിന് തുടക്കം ഒരുപക്ഷെ ഇമോഷണലായിട്ടുള്ള അറ്റാച്ച്മെൻറ്റോ അടുപ്പമോ ഒക്കെയാകാം. അതെല്ലാം തമ്പുരാൻ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്, അതിനൊന്നും തെറ്റെന്ന് വിളിക്കുന്നില്ല.
യെസ്
പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്വം കുടുംബം സ്ഥാപിക്കാനാണ്. കുടുംബത്തിൻ്റെ ലക്ഷ്യം രണ്ട് കാര്യങ്ങളാണ്: ദമ്പതികളുടെ നന്മ, കുഞ്ഞുങ്ങളുടെ ഉൽപ്പാദനവും വളർത്തലും. അതിന് ഭക്ഷണം കൊടുക്കുന്നത് മാത്രമല്ല, education of the children, good of the spouses and procreation and education of children.
യെസ്,
ആ വാക്ക് തന്നെ കൃത്യമാണ്. പ്രൊക്രിയേഷൻ എന്ന് പറഞ്ഞാൽ ക്രിയേറ്റിംഗ് ഫോർ സംബഡി എന്നാണ്. ക്രിയേറ്റർ ഒരാളേ ഉള്ളൂ, ഒരേ തമ്പുരാനാണ്.
ദൈവം മാത്രം, ദൈവം മാത്രമാണ്,
And we are cooperating with God in the creation. ദൈവത്തോട് അവിടുത്തെ സൃഷ്ടികർമ്മത്തിൽ കേവല മനുഷ്യൻ സഹകരിക്കാൻ തമ്പുരാൻ അനുവദിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഒരു വിശുദ്ധമായിട്ട് ധർമ്മം. ഇനി education of children, formal education അല്ല, ഈ കുഞ്ഞുങ്ങളെ വളർത്തലാണ്, സർവ്വതോന്മുഖമായ വളർത്തലാണ്. അതിനകത്ത് എന്തുമാത്രം ഉത്തരവാദിത്തങ്ങൾ. ഒരേ വിശ്വാസത്തിലായിട്ട് പോലും കാരണന്മാർ കിടന്ന് വിഷമിക്കുന്നു.
പറ്റുന്നില്ല. അതെ, രണ്ടുപേരെ കൊണ്ട് കൂട്ടിയാ കൂടുന്നതല്ല.
അപ്പോൾ അവർ വ്യത്യസ്ത മാനങ്ങളും വ്യത്യസ്ത സോഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആണെങ്കിൽ, അതുകൊണ്ട് ഇതത്ര എളുപ്പമാണെന്ന് ആരും കരുതരുത്.
അതെ അതെ, ഒരാവേശത്തിന് എൻ്റെ ജീവിതം എൻ്റെ നിയമം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി തിരിച്ചാലും പിന്നെ അല്ല അല്ല, അതിനപ്പുറത്തും ആണെന്നുള്ളതാണ്.
അതുകൊണ്ട് അതൊന്നുമല്ല കുടുംബജീവിതം എന്ന് പറയുന്നത്, ഒത്തിരി വലുതാണ്.
യെസ് യെസ്, Thank you അച്ഛാ, വളരെ നല്ല ഉത്തരവായിരുന്നു.
ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം.
Thank you very much. ഇനിയൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.
Thank you, thank you.
അച്ഛനോടൊപ്പമുള്ള സമയത്തിന് നന്ദി. Thank you very much.